നമസ്കാരം, ഏറ്റവും പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം എന്നൊക്കെ പറഞ്ഞ് തുടങ്ങണമെന്ന് എനിക്ക് ആഗ്രഹമുണ്ട്. പക്ഷെ നിലവിൽ ഞാൻ വളരെയധികം സങ്കടകരമായിട്ടാണ് ഈ ഒരു വീഡിയോ നിലവിൽ ചെയ്തുകൊണ്ടിരിക്കുന്നത്. കാരണം നമ്മൾ കഴിഞ്ഞ മൂന്ന് മാസമായിട്ട് Media News Kannur എന്ന് പറഞ്ഞാൽ നമ്മൾ ഈ കാണുന്ന യൂട്യൂബ് ചാനലിൽ യാതൊരു അപ്ഡേറ്റുകളും നൽകുന്നില്ല. അപ്പൊ അതെന്താണ് അതിന് കാരണമെന്നൊക്കെ ചോദിച്ചുകൊണ്ട് ഒരുപാട് ആളുകൾ നമുക്ക് മെസ്സേജൊക്കെ അയച്ച് ചോദിക്കുന്നുണ്ട്, ജസീൽ എന്തുകൊണ്ടാണ് യൂട്യൂബ് ചാനൽ പരിപാടിയൊക്കെ നിർത്തിയോ, എന്താണ് നീ വീഡിയോ ഒന്നും ചെയ്യാത്തത്, നീ എന്തുകൊണ്ടാണ് വീഡിയോ ചെയ്യാത്തതെന്ന് ചോദിക്കുന്ന ഒരുപാട് ആളുകൾക്ക് ഞാൻ മറുപടി കൊടുത്ത് ഞാൻ മടുത്തു എന്ന് തന്നെ ശരിക്കും പറയാം. കാരണം ഞാൻ വളരെ സങ്കടകരമായി, അതായത് ഈ ഒരു ചാനൽ കയ്യിൽ നിന്ന് നിലവിൽ നഷ്ടപ്പെട്ടിരിക്കുന്ന സാഹചര്യമാണ്. പക്ഷേ യൂട്യൂബിൽ നിങ്ങൾക്ക് Media News Kannur എന്ന് സെർച്ച് ചെയ്ത് കഴിഞ്ഞാൽ നമ്മുടെ യൂട്യൂബ് ചാനൽ കാണാം. അതുപോലെ തന്നെ ജസീൽ ടെക്കി എന്ന് പറഞ്ഞ നമ്മുടെ ടെക് ബേസ്ഡ് ആയിട്ടുള്ള യൂട്യൂബ് ചാനൽ നിങ്ങൾക്ക് യൂട്യൂബിൽ സെർച്ച് ചെയ്ത് കഴിഞ്ഞാൽ കാണാൻ സാധിക്കും. അത് കഴിഞ്ഞ മൂന്ന് മാസമായിട്ട് നവംബർ ലാസ്റ്റ് മുതൽ എൻ്റെ കയ്യിൽ നിന്ന് നഷ്ടപ്പെട്ടിരിക്കുകയാണ്. പക്ഷേ ഡിസംബർ ആറാം തീയതി ഏഴാം തീയതി വരെ എൻ്റെ യൂട്യൂബ് ചാനലിൽ വീഡിയോസ് വന്നിട്ടുണ്ടായിരുന്നു. കാരണം ഡിസംബർ ആറാം തീയതി ഏഴാം തീയതി വരെയുള്ള വീഡിയോസൊക്കെ ഞാൻ ഷെഡ്യൂൾ ചെയ്തിട്ടതാണ്, നിങ്ങൾ യൂട്യൂബിൽ കണ്ടിട്ടുണ്ടാകും. കാരണം നമ്മുടെ ചാനൽ എങ്ങനെയാണ് നഷ്ടപ്പെട്ടു പോയത്, എന്തുകൊണ്ടാണ് എൻ്റെ യൂട്യൂബ് ചാനൽ എൻ്റെ കയ്യിൽ നിന്ന് നഷ്ടപ്പെട്ടതെന്നുള്ള കാര്യങ്ങളാണ് ഞാൻ ഇന്നത്തെ വീഡിയോയിൽ നിങ്ങളുമായി പങ്കുവെക്കുവാൻ ആഗ്രഹിക്കുന്നത്. കാരണം ഒരുപാട് ആളുകൾ യൂട്യൂബ് ചാനൽ നടത്തുന്ന ആളുകൾ തന്നെ ഈ ഒരു വീഡിയോ കാണുന്നുണ്ടാവും. അത്തരത്തിലുള്ള ആളുകൾക്ക് ഇനി ഇങ്ങനെ ഒന്നും സംഭവിക്കാതിരിക്കട്ടെ എന്ന് വിചാരിച്ചിട്ടാണ് ഞാൻ ഇത്തരത്തിൽ വീഡിയോസ് അപ്ലോഡ് ചെയ്യുന്നത്. കാരണം ഒരു പന്ത്രണ്ടായിരം സബ്സ്ക്രൈബേഴ്സ് ഉള്ള ഒരു യൂട്യൂബ് ചാനൽ ഉണ്ടാക്കി എടുക്കുക, അതുപോലെ തന്നെ യൂട്യൂബ് ചാനൽ മോണിറ്റൈസ്ഡ് ആക്കി എടുക്കുക എന്നൊക്കെയുള്ള കാര്യങ്ങളൊക്കെ വലിയൊരു കടമ്പ തന്നെയാണെന്നുള്ള കാര്യം യൂട്യൂബ് ചാനൽ നടത്തിക്കൊണ്ടു പോകുന്ന ആളുകൾക്ക് അറിയാൻ സാധിക്കും. കാരണം എന്ന് വെച്ച് കഴിഞ്ഞാൽ പന്ത്രണ്ടായിരം സബ്സ്ക്രൈബേഴ്സ് നമ്മൾ സീറോയിൽ നിന്നുകൊണ്ടാണ് പന്ത്രണ്ടായിരം സബ്സ്ക്രൈബേഴ്സ് ആക്കി എടുക്കുന്നത്. അതും ഒരു ന്യൂസ് ബേസ്ഡ് ആയിട്ടുള്ള ലോക്കൽ ചാനലിൻ്റെ ഒരു യൂട്യൂബ് ചാനലാണ് ഇത്രയും വലിയൊരു സബ്സ്ക്രൈബേഴ്സ് കൗണ്ടിലേക്ക് എനിക്ക് എത്തിക്കാൻ സാധിച്ചു. ആ ഒരു യൂട്യൂബ് ചാനലിൽ നിന്നുകൊണ്ട് എനിക്ക് മൂന്ന് മാസം കൂടുമ്പോൾ അല്ലെങ്കിൽ രണ്ട് മാസം കൂടുമ്പോൾ ഒക്കെ വരുമാനം ലഭിച്ചുകൊണ്ട് ഇരുന്ന ഒരു യൂട്യൂബ് ചാനലായിരുന്നു. നിങ്ങൾക്ക് വരുമാനം ലഭിച്ചുകൊണ്ടിരിക്കുന്ന യൂട്യൂബ് ചാനൽ എൻ്റെ മൊബൈൽ, എൻ്റെ കയ്യിൽ ഒറ്റ ഡിവൈസ് മാത്രമേ ഉള്ളൂ. നമ്മൾ വീഡിയോ ചെയ്യുന്ന ഒരു ഡിവൈസും അതുപോലെ തന്നെ നമ്മൾ സോഷ്യൽ മീഡിയ ഹാൻഡിൽ ചെയ്യുന്ന മറ്റൊരു മൊബൈൽ ഫോണുമാണ് ഉള്ളത്. അപ്പം ഞാൻ സോഷ്യൽ മീഡിയ ഹാൻഡിൽ ചെയ്യുന്ന മൊബൈൽ ഫോണിൽ മാത്രമാണ് നിലവിൽ Media News കണ്ണൂരിൻ്റെ ഇമെയിൽ I ഡിയും അതുപോലെ തന്നെ ജസീൽ ടെക്കി എന്ന് പറഞ്ഞ യൂട്യൂബ് ചാനലിൻ്റെ ഇമെയിൽ I D ഉണ്ടായിരുന്നത്. പക്ഷേ എൻ്റെ മൊബൈൽ ഫോൺ പെട്ടെന്ന് ഒന്ന് സോഫ്റ്റ്വെയർ അപ്ഡേറ്റ് ചെയ്തപ്പോൾ ഫോണൊന്ന് ഫോർമാറ്റ് ആയിപ്പോയി. റെഡ്മിയുടെ മൊബൈൽ ഫോണായിരുന്നു. സോഫ്റ്റ്വെയർ അപ്ഡേറ്റ് ചെയ്തു, ഫോൺ ഓൺ ആവാതെ വന്ന് ഫോൺ ഓട്ടോമാറ്റിക് ഫോർമാറ്റൊക്കെ ആയിപ്പോയി. പിന്നീട് എൻ്റെ ഇമെയിൽ I ഡിയുടെ പാസ്വേഡ് അടിച്ചപ്പോൾ എൻ്റെ ഇമെയിൽ I D എനിക്ക് ഓപ്പൺ ചെയ്യാൻ സാധിക്കുന്നുണ്ടായിരുന്നില്ല. അപ്പം ഞാൻ എൻ്റെ മൊബൈൽ നമ്പറുമായിട്ടും അപ്പം തന്നെ എൻ്റെ മറ്റൊരു ഇമെയിൽ I ഡിയുമായിട്ട് ടു സ്റ്റെപ്പ് വെരിഫിക്കേഷൻ ചെയ്തിട്ടുണ്ടായിരുന്നു. പക്ഷെ നിലവിൽ എൻ്റെ മൊബൈൽ നമ്പർ എൻ്റെ കൈവശം തന്നെയുണ്ട്. മൊബൈൽ നമ്പറിലേക്ക് ഒ ടി പി കാര്യങ്ങളൊക്കെ വരുന്നുണ്ട്. പക്ഷേ മൊബൈൽ നമ്പറിലേക്ക് വരുന്ന ഒ ടി പി ഉപയോഗിച്ചുകൊണ്ട് എനിക്ക് എന്ത് ചെയ്യാൻ സാധിക്കുന്നില്ല, എൻ്റെ ഇമെയിൽ I ഡിയിലേക്ക് ലോഗിൻ ചെയ്യാൻ വേണ്ടി സാധിക്കുന്നുണ്ടായിരുന്നില്ല.
അതുകൊണ്ട് തന്നെ എനിക്ക് ഇതുവരെയും ഈ മൂന്ന് മാസമായിട്ട് എൻ്റെ യൂട്യൂബ് ചാനലിലേക്ക് എനിക്ക് യാതൊരുവിധ ആക്സസും ഇല്ല. അതുകൊണ്ടാണ് Media News Kannur എന്ന് പറഞ്ഞ നമ്മുടെ യൂട്യൂബ് ചാനലും ജസീൽ ടെക്കി എന്ന് പറഞ്ഞ യൂട്യൂബ് ചാനലിൽ നമ്മൾ യാതൊരു വീഡിയോസും നിങ്ങൾക്ക് അപ്ഡേറ്റ് ചെയ്യാതിരുന്നത്. ഒരുപാട് ആളുകൾ എന്നോട് ചോദിച്ചു എന്തുകൊണ്ടാണ് വീഡിയോസ് വരാത്തതെന്ന് ചോദിച്ചു. കാരണം നിലവിൽ ഈ ഒരു മൂന്ന് മാസം ഞാൻ വളരെ ഡൗൺ ആയിരുന്നു. കാരണം എന്നെ സംബന്ധിച്ചിടത്തോളം ഒരുപാട് പ്രേക്ഷകർക്ക് ഒരുപക്ഷെ അറിയാവുന്ന ഒരു കാര്യമായിരിക്കും, ഞാൻ ഫിസിക്കലി ഹാൻഡിക്യാപ്ഡ് ആയ ഒരു വ്യക്തിയാണ്. ഞാൻ വീട്ടിലിരുന്നു കൊണ്ട് യൂട്യൂബ് അതുപോലുള്ള സോഷ്യൽ മീഡിയ പ്ലാറ്റ്ഫോമുകൾ ഉപയോഗിച്ചുകൊണ്ടാണ് എൻ്റെ വരുമാന സ്രോതസ് ഞാൻ കണ്ടെത്തുന്നത്. ആ ഒരു വരുമാനം വന്നുകൊണ്ടിരിക്കുന്ന എൻ്റെ യൂട്യൂബ് ചാനലാണ് എൻ്റെ കയ്യിൽ നിന്ന് നിലവിൽ നഷ്ടപ്പെട്ടിരിക്കുന്നത്. ഈ ഒരു വീഡിയോ കാണുന്ന ആളുകളിൽ ആരെങ്കിലും അത്തരത്തിൽ എന്നെ സഹായിക്കാൻ കഴിയുന്ന, അതായത് യൂട്യൂബിനെ കുറിച്ച് ടെക്നിക്കലി അറിയുന്ന ആരെങ്കിലും ഉണ്ട് എന്നുണ്ടെങ്കിൽ എൻ്റെ ഈ ഒരു നമ്പറിൽ വിളിച്ചുകൊണ്ട് എന്നെ സഹായിക്കണമെന്ന് താഴ്മയായി അപേക്ഷിക്കുകയാണ്. കാരണം എൻ്റെ സംസാര രീതിയിലും കാര്യങ്ങളൊക്കെ ഒരുപാട് തെറ്റുകുറ്റങ്ങൾ വരുന്നുണ്ടെന്ന് എനിക്കറിയാൻ സാധിക്കും. കാരണം എന്ന് വെച്ച് കഴിഞ്ഞാൽ മൂന്ന് മാസമായിട്ട് യാതൊരു രീതിയിലും ഞാൻ വീഡിയോസ് യൂട്യൂബിൽ അപ്ലോഡ് ചെയ്യുന്നില്ല. കാരണം മൂന്ന് മാസമായിട്ട് ഞാൻ വീഡിയോസ് അപ്ലോഡ് ചെയ്യാത്തത് കൊണ്ട് തന്നെ എന്നെ അറിയുന്ന, എന്നെക്കുറിച്ച് ഒരുപാട് കാര്യങ്ങൾ അറിയുന്ന എൻ്റെ പ്രേക്ഷകരായിട്ടുള്ള ആളുകൾ, അതുപോലെ തന്നെ എൻ്റെ തൊട്ടടുത്ത് നിൽക്കുന്ന സോഷ്യൽ മീഡിയയിൽ എടുത്തു പറയാന്ന് വെച്ച് കഴിഞ്ഞാൽ സോഷ്യൽ മീഡിയയിൽ എനിക്ക് ഒരുപാട് ബന്ധങ്ങളുണ്ട്. എടുത്തു പറയേണ്ട ഒരു വ്യക്തിയാണ് നമ്മുടെ ജോസ് മോഹൻ എൻ എം എന്ന് പറഞ്ഞ ഈ ഒരു യൂട്യൂബ് ചാനലിൽ ജോസാടിനെ നിരന്തരം എന്നെ വിളിച്ചു വെക്കും, ജസീലെ ചാനലിന്റെ അപ്ഡേറ്റ് എന്തായി, നീ പുതിയ ചാനൽ തുടങ്ങുന്നുണ്ടോ? കാരണം എൻ്റെ ഒരു കാപ്പബിലിറ്റി എന്താന്നുള്ള കാര്യം ജോസ് മോഹൻ ചേട്ടന് നന്നായിട്ട് അറിയാം. അതുപോലെ തന്നെ ഓക്കെ ലത്തീഫ് ഖാൻ, പിന്നെ ഒട്ടനേകം യൂട്യൂബേഴ്സ് നമ്മളിങ്ങനെ നിരന്തരം വിളിച്ച് കാര്യങ്ങൾ അപ്ഡേറ്റ് ചെയ്തുകൊണ്ടേയിരിക്കും. എന്താ ഈ യൂട്യൂബ് ചാനൽ റിക്കവർ ചെയ്ത് കിട്ടിയോ? കാരണം നമ്മൾ റിക്കവർ ചെയ്യാൻ വേണ്ടി ഒരു ടീമിനെ ഈ കാര്യം ഏൽപ്പിച്ചിട്ടുണ്ട്. അവരെത്രയും പെട്ടെന്ന് റിക്കവർ ചെയ്ത് എടുത്തു തരുമെന്ന് തന്നെയാണ് പ്രതീക്ഷിക്കുന്നത്. അതിന് മുമ്പായിട്ട് ഇത്തരത്തിലുള്ള ടെക്നിക്കൽ അറിയുന്ന ആരെങ്കിലും ഒരു വീഡിയോ വേണമെന്നുണ്ടെങ്കിൽ നമ്മളെ സഹായിക്കാൻ കഴിയുന്നുണ്ടെങ്കിൽ ഈ നമ്പറിൽ നിങ്ങൾക്ക് കോൺടാക്ട് ചെയ്യാവുന്നതാണ്. നമ്മൾ വരും ദിവസങ്ങളിൽ ന്യൂസ് കണ്ടന്റുകളൊക്കെ Media News Kannur two point zero എന്ന് പറഞ്ഞ ഈ ഒരു യൂട്യൂബ് ചാനലിലേക്ക് ന്യൂസ് കണ്ടന്റുകൾ അപ്ലോഡ് ചെയ്യാൻ ഞാൻ ആഗ്രഹിക്കുന്നുണ്ട്. നിങ്ങൾ എനിക്ക് കഴിഞ്ഞ കാലങ്ങളിലൊക്കെ തന്ന സപ്പോർട്ട് ഞാൻ തുടർന്നും പ്രതീക്ഷിക്കുന്നുണ്ട്. അതുപോലെ തന്നെ എന്ന് വെച്ച് കഴിഞ്ഞാൽ ഞാൻ വളരെ അതിജീവിച്ചുകൊണ്ടാണ് ഈ ഒരു യൂട്യൂബ് എന്ന് പറഞ്ഞ ഈ ഒരു മേഖലയിൽ ഞാൻ നിൽക്കുന്നത്. കാരണം ഞാൻ രണ്ടായിരത്തി പതിനെട്ടിലാണ് യൂട്യൂബ് എന്ന് പറഞ്ഞ മേഖലയിലേക്ക് ഞാൻ വരുന്നത്. അത് റിലേറ്റഡ് ഒക്കെ ആയിട്ട് ഞാൻ എൻ്റെ ഇന്റർവ്യൂസിലൊക്കെ കാര്യങ്ങളൊക്കെ ഞാൻ വിശദമായിട്ട് പറഞ്ഞിട്ടുണ്ട്. ആ ഇന്റർവ്യൂസൊക്കെ നിങ്ങൾ കണ്ടതുമായിരിക്കും, ഒരു പക്ഷെ ആ ഇന്റർവ്യൂകളും കാര്യങ്ങളൊക്കെ കണ്ടത്. അത് കാണാത്ത ആളുകൾക്ക് എന്നെ കുറിച്ച് അറിയാനും എൻ്റെ സോഷ്യൽ മീഡിയ ലൈഫിനെ കുറിച്ച് അറിയാനൊക്കെയുള്ള മറ്റ് വീഡിയോന്റെ ലിങ്ക് കാര്യങ്ങളൊക്കെ ഞാൻ ഈ ഒരു വീഡിയോക്ക് താഴെ ഡിസ്ക്രിപ്ഷനിൽ നൽകിയിട്ടുണ്ട്. എടുത്ത് പറയേണ്ട ഒരു മറ്റൊരു കാര്യമാണ്, അതെന്ന് വെച്ച് കഴിഞ്ഞാൽ യൂട്യൂബ് ചാനൽ നടത്തിക്കൊണ്ടിരിക്കുന്ന യൂട്യൂബേഴ്സ് ആയിട്ടുള്ള ആളുകൾ ശ്രദ്ധിക്കേണ്ട ഒരു കാര്യമാണ്. നിങ്ങൾ പരമാവധി നിങ്ങൾ ചെയ്യേണ്ട ഒരു കാര്യം എന്ന് വെച്ച് കഴിഞ്ഞാൽ നിങ്ങളുടെ മൊബൈൽ ഫോണിന്റെ ഇമെയിൽ I ഡിയുടെ പാസ്വേഡ് എവിടെയെങ്കിലും എഴുതി വെക്കുക.
കാരണം ഞാനൊക്കെ എഴുതി വെക്കണം വെക്കണം എന്നൊക്കെ വിചാരിച്ചിങ്ങനെ നിൽക്കാന്നല്ലാണ് ഞാൻ ഇന്നേ വരെ ആ ഒരു ഇമെയിൽ I ഡിന്റെ പാസ്വേഡും ഇമെയിൽ I D എനിക്ക് കൃത്യമായിട്ട് അറിയാം, അതുകൊണ്ട് അതിന്റെ പാസ്വേഡ് ഞാൻ എഴുതി വെച്ചിട്ടുണ്ടായിരുന്നില്ല. പാസ്വേഡ് എഴുതി വെക്കാത്തത് കൊണ്ടാണ് നിലവിൽ എൻ്റെ ചാനൽ എനിക്ക് നഷ്ടപ്പെട്ടിട്ടുണ്ടായിരുന്നത്. പക്ഷെ ഇത്രയും സങ്കടത്തിന് നിൽക്കുമ്പം പോലും ആ ഒരു കാര്യം പറയുമ്പോൾ എനിക്ക് ചിരി വരുന്നതിനൊരു കാരണമുണ്ട്. ഞാൻ നേരത്തെ പറഞ്ഞിട്ടുണ്ട്, ജെസ്സി ടെക്കി എന്ന് പറഞ്ഞുകൊണ്ട് എനിക്ക് ടെക്നോളജി ബേസ്ഡ് ഒരു യൂട്യൂബ് ചാനലുണ്ട്. അപ്പൊ അതിൻ്റെ അകത്ത് ഞാൻ ലാസ്റ്റായിട്ട് അപ്ലോഡ് ചെയ്ത വീഡിയോ എന്ന് വെച്ച് കഴിഞ്ഞാൽ ഇമെയിൽ I D എങ്ങനെ സുരക്ഷിതമായി വെക്കാമെന്ന് പറഞ്ഞുകൊണ്ടായിരുന്നു. പക്ഷെ വെക്കാമെന്ന കാര്യങ്ങളൊക്കെ ടിപ്സൊക്കെ ഞാൻ പറഞ്ഞു കൊടുത്തിട്ടുണ്ടായിരുന്നെങ്കിൽ പോലും ഞാനത് പ്രോപ്പറായിട്ട് ചെയ്യാത്തത് കൊണ്ടാണ് എനിക്ക് ഇത്തരത്തിൽ ഇന്നിങ്ങനെ സംഭവിക്കാൻ കാരണം. അപ്പൊ കഴിവിന്റെ പരമാവധി യൂട്യൂബ് ചാനൽ നടത്തുന്ന യൂട്യൂബേഴ്സായിട്ടുള്ള പുതിയ പുതിയ ആളുകളൊക്കെ ചെയ്യേണ്ട ഒരു കാര്യം എന്ന് വെച്ച് കഴിഞ്ഞാൽ, എല്ലാവരും ചെയ്യേണ്ട ഒരു കാര്യം എന്ന് വെച്ച് കഴിഞ്ഞാൽ, നമ്മുടെ കയ്യിൽ ഒന്നിലധികം മൊബൈൽ ഫോൺ ഉണ്ടെങ്കിൽ, അല്ലെങ്കിൽ നമ്മുടെ വീട്ടിലുള്ള അച്ഛനമ്മ അങ്ങനെ ആരെങ്കിലും മൊബൈൽ ഫോൺ നമുക്ക് സുരക്ഷിതമായി നമ്മുടെ ഇമെയിൽ I D login ചെയ്ത് വെക്കാൻ കഴിയുന്ന മൊബൈൽ ഫോൺ ഉണ്ടെങ്കിൽ അവരുടെയൊക്കെ മൊബൈൽ ഫോണിൽ നമ്മുടെ ഇമെയിൽ I D login ചെയ്ത് വെക്കാം. എന്നാൽ നമ്മുടെ മൊബൈൽ ഫോണിൽ ഒരുപക്ഷെ എന്തെങ്കിലും സംഭവിച്ചു കഴിഞ്ഞാൽ നമുക്ക് എന്ത് ചെയ്യാൻ സാധിക്കും? അവരുടെ മൊബൈൽ ഫോണിൽ ഇമെയിൽ I D ഉപയോഗിച്ചുകൊണ്ട്, അതായത് നമ്മുടെ ഇമെയിൽ I D അവരുടെ മൊബൈൽ ഫോണിൽ ലോഗിൻ ചെയ്ത് വെച്ചിട്ടുണ്ടല്ലോ, ആ ലോഗിൻ ചെയ്ത് വെച്ച ഇമെയിൽ I D ഉപയോഗിച്ചുകൊണ്ട് നമ്മുടെ മൊബൈൽ ഫോണിലേക്ക് ആക്സസ് ചെയ്യാൻ സാധിക്കും നമ്മൾ ഏതൊരു പുതിയ ഫോൺ എടുത്തു കഴിഞ്ഞാൽ. അതിനെക്കുറിച്ച് വരും ദിവസങ്ങളിൽ ഞാൻ അതെങ്ങനെ ചെയ്യാം എന്നൊക്കെയുള്ള ഡീറ്റെയിൽഡ് വീഡിയോ നമ്മുടെ ടെക് ചാനലിലേക്ക് അപ്ലോഡ് ചെയ്യുന്നുണ്ടാവും. അതിനെക്കുറിച്ചുള്ള അപ്ഡേറ്റുകൾ ഞാൻ നിങ്ങൾക്ക് തരും. നമുക്ക് പുതിയൊരു വീഡിയോയുമായി അടുത്ത ദിവസങ്ങളിൽ കണ്ടുമുട്ടാമെന്ന പ്രതീക്ഷയോടുകൂടി it's me signing out, Jaseel. Bye.